السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، وصلى الله وسلم وبارك على عبده ورسوله محمد وآله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. ഖുർആനിൻ്റെ പാരായണ ഭംഗിയെ അങ്ങേയറ്റം സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ് മണിച്ചുകൊണ്ട് പാരായണം ചെയ്യുക എന്നത്. ഗുന്നത്ത് അഥവാ മണിക്കൽ, ഇത് അടിസ്ഥാനമായി രണ്ടക്ഷരങ്ങളിൽ ഉള്ളതാണ് എന്ന് നാം മുമ്പേ വിശദീകരിച്ചതാണല്ലോ. അതായത് നൂനും മീമും, ഈ രണ്ട് ഹർഫുകൾക്കും തന്നെ എപ്പോഴും ഗുന്നത്ത് നൽകപ്പെടുന്നു. അതേറ്റവും കൂടുതലായി വരുന്ന അവസ്ഥ, പിന്നെ അതിൻ്റെ തൊട്ടടുത്തതായി അല്പം കുറഞ്ഞ അവസ്ഥ, ഇതൊക്കെ നാം മനസ്സിലാക്കുകയുണ്ടായി. ഇനി നമുക്ക് അൽ മീമു സാക്കിന, സാക്കിനത്തായ മീം, സുക്കൂൻ നൽകപ്പെട്ട മീം, അതിൻ്റെ ഉച്ചാരണം എങ്ങനെയാണ്, എവിടെയൊക്കെയാണ് അതിന് ഗുന്നത്ത് നൽകിക്കൊണ്ട് പറയേണ്ടത്, മണിച്ചുകൊണ്ട് ഉച്ചരിക്കേണ്ടത്, എവിടെയൊന്നും മണിക്കാൻ പാടില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായി മനസ്സിലാക്കാം. ആണ് വല്ല മീമിലും ചെന്ന് വഖഫ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സുക്കൂനുള്ള മീം ഇവിടെ പരാമർശിക്കപ്പെടുന്നുണ്ടോ? ഇല്ല. നമ്മളുടെ വിഷയം സ്ഥിരപ്പെട്ടതായ സുക്കൂനുള്ള മീം, അത് ഹറക്കത്ത് നൽകപ്പെട്ടതല്ല, മറിച്ച് സുക്കൂൻ നൽകപ്പെട്ടതാണ്. പിന്നെ വഖഫിലും വസ്ലിലും ചേർത്ത് വായനയിലും നിർത്തുമ്പോഴുമൊക്കെ അത് സ്ഥിരപ്പെട്ടതായിരിക്കും. അത് തന്നെ ഇസ്മിലും ഫിഅലിലും ഹർഫിലും ഉണ്ടാകും. നാമത്തിലും ക്രിയയിലും അവ്യയത്തിലുമൊക്കെ ആ സുക്കൂനുള്ള മീം കാണപ്പെടുന്നതാണ്. ഇങ്ങനെ വരുന്ന സുക്കൂനുള്ള മീമിന് ബാധകമായ മൂന്ന് വിധികളാണുള്ളത്, മൂന്ന് നിയമങ്ങൾ. ഒന്നാമത്തേത് അൽ ഇഖ്ഫാ ഉഷഫവി. ബാഇന് തൊട്ടു മുമ്പിൽ സുക്കൂനുള്ള മീമ് വരുമ്പോൾ അവിടെ അവ്യക്തമാക്കി മണിച്ചുകൊണ്ട് ഉച്ചരിക്കണം. ചുണ്ടിൽ നിന്ന് ഉച്ചരിക്കുന്ന അക്ഷരമായതിനാൽ ഇതിന് ഷഫവി എന്ന് പറയുന്നു. ഉദാഹരണം, വമാ ഹും ബിമുഅ്മിനീൻ റുസുലുഹും ബിൽബയ്യിനാത്ത് അല്ലാഹി മിൻ ആസിം മാ ലഹും മിനല്ലാഹ് എന്നൊക്കെ പറയും പോലെ. ഒരേപോലെയുള്ള രണ്ടക്ഷരങ്ങൾ ലയിപ്പിക്കുമ്പോൾ ഇദ്ഗാമുൽ മുതമാസിലൈൻ അല്ലെങ്കിൽ ഇദ്ഗാമുൽ മിസ്ലൈൻ എന്നൊക്കെ അതിന് വേറെ പേര് നൽകപ്പെടുന്നതാണ്. അങ്ങനെ ഇദ്ഗാം ചെയ്യുന്ന വേറെ ഹർഫുകളുണ്ട്. യഥാർത്ഥത്തിൽ മീമും മീമും രണ്ടും ഒരേ അക്ഷരമായതിനാൽ ഇദ്ഗാമുൽ മിസ്ലൈനിയുടെ ഗണത്തിലും അവ വരുന്നതാണെന്ന് മനസ്സിലാക്കാം. അല്ലെങ്കിൽ ഇദ്ഗാമുൽ മുതമാസിലൈൻ ആ വിഭാഗത്തിലും അത് വരുന്നതാണ്. ഇനി മൂന്നാമത്തെ നിയമം അൽ ഇദ്ഹാറു ഷഫവി എന്നതാണ്. ഇപ്പോൾ രണ്ട് ഹർഫുകളെ കുറിച്ചാണ് നാം പറഞ്ഞത്, ബാഉം മീമും. ബാഇൻ്റെയും മീമിൻ്റെയും തൊട്ടു മുമ്പിൽ സുക്കൂനുള്ള മീം വരുമ്പോഴുള്ള നിയമങ്ങളാണ് നാം മനസ്സിലാക്കിയത്. എന്നാൽ ആ ബാഉം മീമും ഒഴികെ ബാക്കി 26 അക്ഷരങ്ങൾക്ക് മുമ്പിലും സാക്കിനായ മീം വന്നാൽ അവിടെ വ്യക്തമാക്കി മണിക്കാതെ ഉച്ചരിക്കണം. ഇതിന് ഇതിൽ നിന്നായതിനാൽ ഇദ്ഹാർ ഷഫവി എന്നും പറയുന്നു. ഇദ്ഹാർ ഷഫവി എന്ന മൂന്നാമത്തെ നിയമം ബാക്കിയുള്ള 26 അക്ഷരങ്ങൾക്ക് മുമ്പിലും പാലിക്കപ്പെടണം എന്ന് നാം പറഞ്ഞല്ലോ. ആ 26 അക്ഷരങ്ങളെ രണ്ട് വിഭാഗമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്നാമത്തെ വിഭാഗം മീമിന് ശേഷം രണ്ട് പദങ്ങളിലായിക്കൊണ്ട് മാത്രം വരുന്നവ, അതായത് ഒറ്റ പദത്തിലായി ഒരിക്കലും സുക്കൂനുള്ള മീമിന് ശേഷം ആ ഹർഫിനെ കാണുവാൻ കഴിയുകയില്ല. ആ അക്ഷരങ്ങൾ ഒറ്റ പദത്തിലായിക്കൊണ്ട് എവിടെയും വന്നതായി കാണാൻ കഴിയുകയില്ല. അതാണ് ഒന്നാമത്തെ വിഭാഗം. രണ്ടാമത്തെ വിഭാഗം ഒറ്റ പദത്തിലും വരും, രണ്ട് പദങ്ങളിലായിട്ടും വരും. അങ്ങനെയുള്ള അക്ഷരങ്ങളാണ്. ഇതിൽ ആദ്യത്തെ വിഭാഗങ്ങളിൽ സുക്കൂൻ നമ്മുടെ മുസ്ഹഫുകളിൽ അങ്ങനെ എഴുതുന്നത് ഇൽഹാറിൻ്റെ സന്ദർഭത്തിലായിരിക്കും. ദാൽ വത്തബഅത്ഹും ദുർരിയതുഹും, സാദ് ഇൻ കുൻതും സാദിഖീൻ, ള വഅൻതും ളാലിമൂൻ, ഗൈൻ ഫഇന്നഹും ഗൈറു മലൂമീൻ, ഫ ദറഅകും ഫിൽ അർദ്. ഫാ ശഫവിയായ ഹർഫായതിനാൽ അവിടെ ഒരല്പം ശ്രദ്ധ കൂടുതൽ ആവശ്യമാണ്. സുക്കൂനുള്ള മീമിന് ഫാഇൻ്റെയും വാവിൻ്റെയും മുമ്പിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അവ്യക്തമായി പോവാൻ കൂടുതൽ സാധ്യതയുള്ള ഹർഫുകളാണ് ഫാവും വാവും. സുക്കൂനുള്ള മീൻ, സുക്കൂനുള്ള മീം സാധ്യതയുള്ള രണ്ടക്ഷരങ്ങളാണ് ഫാവും വാവും. കാരണം അവ രണ്ടും ചുണ്ടിൽ നിന്നാണ് ഉച്ചരിക്കപ്പെടുന്നത് എന്നതുകൊണ്ടാണ്. അവിടെ കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ട് പാരായണം ചെയ്യണം. ദറഅകും ഫിൽ അർദ് വ്യക്തമാക്കി മീമിനെയും ശേഷം ഫാഇനെയും ഉച്ചരിക്കുക. എട്ടാമത്തെ ഹർഫ് ഖാഫാണ്. ബൽ ഹും ഖൗമുൻ യഅദിലൂൻ. ഈ എട്ടക്ഷരങ്ങൾ ഇവയുടെ തൊട്ടു മുമ്പിൽ സുക്കൂനുള്ള മീം ഈ രണ്ട് പദങ്ങളിലായിക്കൊണ്ടേ വരികയുള്ളൂ. ഇനി ശേഷിക്കുന്ന 18 ഹർഫുകൾ അവയുടെ തൊട്ടു മുമ്പിൽ സുക്കൂനുള്ള മീം ഒറ്റപ്പദത്തിലും ശേഷം ഈ രണ്ട് പദങ്ങളിലുമായിക്കൊണ്ട് വന്ന ഉദാഹരണങ്ങൾ, ആ ഹർഫുകൾ ഇത്രയുമാണ്. ഹംസ, ത, സ, ഹ, ദാൽ, റ, സായ്, സീൻ, ഷീൻ, ദ്വാദ്, ത്വ, ഐൻ, കാഫ്, ലാം, നൂൻ, ഹ, വാവ്, യാ. ഈ 18 അക്ഷരങ്ങളാണവ. അവയുടെ ഉദാഹരണങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. ആദ്യം ഒറ്റ പദത്തിലും ശേഷം ഈ രണ്ട് പദത്തിലും വന്നത്.